കേക്കാമോ ഇപ്പോ? ലൈവ് അത് സൗണ്ട് കേൾക്കാത്തത് കൊണ്ട് ഓഫ് ചെയ്തതാ, സൗണ്ട് കേൾക്കുന്നില്ല. രഞ്ജിത്തെ, ദേ ഇതൊന്ന് സെർച്ച് ചെയ്യോ? ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരൂ. ഗിഫ്റ്റ് വേറെ അയച്ചോ? വേറെ വന്നില്ല. ആ ലൈവ് കട്ടായി പോയി. അതൊന്നും കേൾക്കാൻ പറ്റാത്തത് കൊണ്ട് അതൊന്ന് ഓഫ് ചെയ്തു. ആ, അത് വന്നു വന്നു വന്നു. ആദ്യം അയച്ചല്ലേ, ഞാൻ വിചാരിച്ചു ഇപ്പൊ രണ്ടാമത് വീണ്ടും അയച്ചെന്ന്. ആദ്യത്തത് വന്നു വന്നു വന്നു. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അത്.
സബ് കൊടുത്തോ? Thank you. Jose ചേട്ടൻ സബ് ചെയ്തായിരുന്നോ? ദേ ഈ ജോ ജോ B L P M എന്ന് കൊടുത്തിരിക്കുന്നത് ഒന്ന് സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ തന്നെ ഒന്ന് സബ് ചെയ്തിട്ട് വരുമോ? ഒന്ന് നോക്കിയിട്ട് വാ, സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വാ. ഇവ ഹായ്. ഇവയ്ക്ക് എന്നെ മനസ്സിലായോ? ഇവ ഇവയല്ലേ? ഇവയല്ലേ? ഇവ ഇപ്പൊ കാണാനേ ഇല്ലല്ലോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കാണാൻ പറ്റുമെന്ന് ഇങ്ങനെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കണ്ണൻ ഹായ്. ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് ഒന്ന് സബ് ചെയ്തിട്ട് വായോ എല്ലാവരും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, നാല് ലൈക്കേ ആയിട്ടുള്ളൂ. യെസ്റ്റാ സുഖം അവിടെയോ? ഓ ഇവിടെയും സുഖാണ് ഇവ. ഞാൻ ഈ നിന്റെ ക്യാപ്പ് കണ്ടിട്ടാണ് എനിക്ക് പിടികിട്ടിയത്. ജോബി ഹായ്. എല്ലാവരും ചാനലിൽ നിൽക്കുന്ന എല്ലാവരും ദേ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന പേര് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് പോയി സബ് ചെയ്തിട്ട് വരൂ പ്ലീസ്. ഈ I D ഞാൻ യൂസ് ചെയ്യാറില്ല, അതാ ആണോ? കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ വീട്ടിൽ തന്നെ, ഞാനിപ്പോ വന്നതേ ഉള്ളൂ. പോയിട്ട് വന്നു, കുളിച്ചു, വിളക്കം കത്തിച്ചിട്ട് ദേ ഇവിടെ അങ്ങനെ ഇരിപ്പ് പിടിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ദേ ഇപ്പോഴാ ലൈവൊക്കെ ഇടുന്നത്. പനിയായിരുന്നു, പിന്നെ ലൈവൊന്നും ഇടക്കയില്ല. അല്ല, എന്നെ എങ്ങനെ ഇപ്പൊ കണ്ടു? മെമ്പർഷിപ്പ് ആരെങ്കിലും എടുക്കുന്നുണ്ടോ? മെമ്പർഷിപ്പ് എടുക്കുന്നവര് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ മെമ്പർഷിപ്പ് എടുക്കണേ.
ഇപ്പോൾ ചുമ്മാ കേറി നോക്കിയപ്പോൾ ലൈവ് കണ്ടതാണോ? ഓക്കെ, വളരെ സന്തോഷമുണ്ട് വന്നതിൽ, ഒരുപാട് സന്തോഷമുണ്ട്. Hello, happy new year Veenu, happy new year. സുഖമാണോ? Happy new year. Ravi രവിച്ചേട്ടാ hi, സുഖമാണ്. Happy new year. G Pay ചെറിയ ഫണ്ട് അയച്ചിരുന്നു, സെൻഡ് ആയില്ല. എന്റെലോ? ഏത് ജി പേയില്? ഏത് ജി പേയില്? ആ, സൈജുദ്ദീൻ ഹായ്. സൈജുദ്ദീൻ, ഞാൻ ദേ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്നില്ലേ, അതൊന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് സബ് ചെയ്തിട്ട് വായോ യൂട്യൂബിൽ തന്നെ. സുമൻ ഹായ്. ഏഴ് കുറേ മുൻപ് സ്കാനർ ലൈവിൽ പിൻ ചെയ്തില്ലേ അതില്? ആ സ്കാനർ പറ്റൂല കേട്ടോ, ആ സ്കാനർ പറ്റൂല. അത് ഫോണ് റീസെറ്റ് ചെയ്തില്ലേ, അപ്പൊ അതുകൊണ്ട് അത് മൊത്തത്തിൽ മാറിക്കാണും. കുറേ മുൻപ് സ്കാനർ പിൻ ചെയ്ത് വെച്ചില്ലേ അതില്? ആ, അത് പറ്റൂല കേട്ടോ, അത് പോയല്ലോ.
ഇതാണ്. എടുത്തായിരുന്നോ? പാതിരാക്കിളി ഒരു പാൽക്കടൽ കിളി ഓണമായിതാ തിരുവോണനാൾ. ആ മുൻപത്തെ നാളെ ഈ ഫണ്ടാവും ഇത് സേവ് കിട്ടും. ആ ഓക്കേടാ. എന്തോന്ന് ഫണ്ട്? ഉം. ഹായ് ഹലോ വിനോദ് ഏട്ടാ ഹായ്. എല്ലാവരും എല്ലാവരും ചാനലിൽ നിൽക്കുന്ന എല്ലാവരും ദേ ഇവിടെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഈ പേര് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് പോയി സബാക്കുവോ എല്ലാവരും. അഞ്ഞൂറാണ് അയച്ചത്. ആണോ? Okay okay.
എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അത് സെൻഡ് ആയില്ല. ആണോ? Okay okay okay. എല്ലാവരും പുതുതായിട്ട് വന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. Shahid hi. Membership ലൈവിൽ അയക്കാം, സ്കാനർ സേവ് ആക്കിയിട്ടുണ്ട്. ആണോ? Okay okay okay. എന്താ പരിപാടി എന്നോ? പരിപാടി ദേ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. കട്ടായി പിന്നെ വന്നു. ഓ കട്ടായി പിന്നെ വന്നു. പിന്നെയും വന്നു. എല്ലാവരും മുകളിൽ നിൽക്കുന്ന എല്ലാവരും ദേ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന പേരൊന്ന് സെർച്ച് ചെയ്തിട്ട് അതൊന്ന് സബ് ആക്കിയിട്ട് വരുമോ പ്ലീസ്. താരകങ്ങൾ കണ്ടുവച്ച ന്യൂ ഇയർ എങ്ങനെയുണ്ടായിരുന്നോ? അടിപൊളിയായിരുന്നു. തിരുമേനി ഹായ്. രമ്യ ആകെ ഒൻപത് sub. Thank you thank you Thirumeni. Thank you thank you thank you.
സന്തോഷമായോ രമ്യ? ഓ സന്തോഷം, ഒരുപാട് സന്തോഷം. K K Raju hi. Navadevan hi. Membership എടുക്കുന്നവർ വേഗം എടുക്കോ മെമ്പർഷിപ്പ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ മെമ്പർഷിപ്പ് എടുക്ക്. Okay bye. Okay രഞ്ജിത്തെ, അത് കേട്ടാൽ മതി രമ്യ. കുറച്ച് സമയം കൂടെ കാണത്തുള്ളൂ ഞാന്. നമുക്കേ തിരുമേനി മറ്റേ ചാനലിൽ കുറച്ചൊരു ലൈവ് ഇട്ടാലാ? മെമ്പർഷിപ്പിലോ? നാളെ നാളെ ഉണ്ട്, നാളെ ഉണ്ട്, ഇന്നില്ല, നാളെ. എല്ലാരും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇട്ടേനെ. എല്ലാരും ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ ഇടായിരുന്നു. എന്നാ മെമ്പർഷിപ്പ് ലൈവ് ഇടൂ രമ്യ. എല്ലാരും ഇല്ലല്ലോ. രഞ്ജിത്തൊക്കെ ഉണ്ടോ? രണ്ടാഴ്ച. ഇവ പോവാണോ? ഇവ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? അഖിൽ വേണു ഹായ്. അഖിലേതേ ഇതൊന്ന് സെർച്ച് ചെയ്തിട്ടേ ഒന്ന് സബ് ചെയ്തിട്ട് വാടാ.
അഖിലേ, ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല, ഞാൻ നാട്ടിലില്ല. ആണോ? Okay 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 like done, thank you. Happy new year, happy new year. ഞാൻ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്നതേ ഒന്ന് സെർച്ച് ചെയ്തിട്ടേ സബ് ചെയ്തിട്ട് വായോ. Already subscribe. അതല്ല അതല്ല, ഞാൻ ദേ പിൻ ചെയ്ത് വെച്ചേക്കുന്ന പേര് കണ്ടോ? ജോ ജോ B L P M. അത് അത് ഒന്ന് സബ് ചെയ്തിട്ട് വരാനാ പറഞ്ഞത്. രമ്യ വീഡിയോ കമന്റ് നോക്കി. ഇനിയും നോക്കാനുണ്ട്. ഇനിയും നോക്കാനുണ്ട്. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാല് ലൈവ് ഉണ്ട്. എടുക്കുന്ന ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ മെമ്പർഷിപ്പ് എടുക്കണേ. നെന്മേനിയുടെ കമന്റ് കണ്ടോ രമ്യ? ഇല്ല, കണ്ടില്ല. അതെന്താന്നോ, അത് എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാ. നമുക്ക് സെർച്ച് ചെയ്യുമ്പോ കുറച്ച് എളുപ്പം അതല്ലേ. അതായത് ഫസ്റ്റ് സെർച്ചിൽ തന്നെ കിട്ടിയില്ലേ? ആ, നോക്കൂ, എന്നിട്ട് ലൈക്ക് ചെയ്യൂ. അതായത് ഞാനിപ്പോ ഈ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ആ, തിരുമേനിക്ക് ഫസ്റ്റ് സെർച്ചിൽ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ വന്നില്ലേ ഈ പേര്? അതാ അങ്ങനെ വെച്ചേക്കുന്ന ഞാന്. ഹാപ്പി ന്യൂ ഇയർ ബോബൻ ചേട്ടൻ, hi, happy new year Boban ചേട്ടൻ. ഞാൻ ഇത് പിൻ ചെയ്ത് വെച്ചേക്കുന്നില്ലേ പേര് ജോ ജോ, ആ അതൊന്ന് സെർച്ച് ചെയ്തിട്ടേ ഒന്ന് സബ് ചെയ്തിട്ട് വരുമോ? നൂറ്റി ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ടും ഒന്ന്, രണ്ടും ഒന്ന് തന്നെയാ. രണ്ടും രണ്ട് വ്യത്യാസം ഒന്നേ ഉള്ളൂ. രണ്ടും ഒന്ന് തന്നെ, എമൗണ്ട് വ്യത്യാസം ഒന്നേ ഉള്ളൂ. നാട് എവിടെയാന്നോ? ബാലരാമപുരം.
ബാലരാമപുരം കിട്ടി. ആ, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. എളുപ്പം കിട്ടിയില്ലേ? അല്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ട് പിന്നെ കുറേ സ്ക്രോൾ ചെയ്ത് നോക്കണം. ഇനി ഇതിലെ ഡി പി ഏതാണ്, ഇതൊക്കെ കണ്ടുപിടിക്കാനാണ് പാട്. ഹസ് എവിടെയാ? ഹസ് ഇവിടെയുണ്ട്. രമ്യ, എമൗണ്ട് കൂട്ടരുത് പ്ലീസ്. അത് കുഴപ്പമില്ല, അത് കൂട്ടിയാലും വേറെ വേറെ അല്ലേ കൂട്ടത്തുള്ളൂ. ഇത് അതിൽ അതിൽ അതിലുള്ളത് തന്നെ എമൗണ്ട്, അത് മാറ്റാൻ പറ്റൂല. അത് നോക്കണ്ട. രമ്യ ഹായ്. അന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം രമ്യ ആണോ? Happy new year, happy new year ഡാ. പുതുതായിട്ട് വരുന്നവരെല്ലാവരും ദേ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന പേര് ഒന്ന് പോയി സെർച്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതുതായിട്ട് വന്നവര്. സാപ്പിട്ടാച്ചാ? സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ചാ? Happy new year, happy new year. ചലഞ്ചാ? ചലഞ്ചൊന്നുമില്ല. രമ്യ പാട്ട് കേട്ടിട്ട് കുറേ ആയി. പാട്ട് പാടാൻ വയ്യ തിരുമേനി, ഭയങ്കര ചുമയാ, തൊണ്ടവേദനയും ചുമയും എല്ലാം കൂടെ ആയിട്ടിരിക്കുന്നു. ലൈക്ക് thank യുടാ, thank you. ഉണ്ട് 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 തിരുമേനി. എന്റെ സമയം അല്ലാത്തോണ്ടാ തീരെ ആളില്ലാത്തത്. ഉം.
ഉടമ്പ് ശരിയല്ലയാ ചേച്ചി, ഹോട്ട് വാട്ടർ കുടിക്കൂ. ആ കുടിക്കാം കുടിക്കാം. തമിഴാണോ ഈ സഹോദരി? തമിഴ് തമിഴ്. ശാലുമോൻ ഹായ്. സാമി അമ്മ വണക്കം. കുമ്പിടി. ആ മാർട്ടിൻ ഹായ്. സെർച്ച് ആവുന്നില്ല. ഏതാ കൊടുത്തത്? അതെ, ജോ ജോ B L P M എന്ന് തന്നെയാണോ കൊടുത്തത്? തിരുമേ രണ്ടുപേരും തമിഴ് പാട്ട് ഈ സഹോദരിക്ക് വേണ്ടി. ഇന്നിനി വയ്യ തിരുമേനി. നേരത്തെ ഭയങ്കര ചുമയായിരുന്നു കുറച്ചു നേരത്തെ. ആ ലൈവൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഒന്നേന്നിട്ടതാ, ഇനി വയ്യ. Am Tamil from Tamil Nadu in Chennai. Okay. എന്നെ അറിയുമോന്നോ? അറിയാതിരിക്കുവോ ശാലു? ശാലു മോനെ എന്തൊക്കെയുണ്ട് വിശേഷം? ശാലു മോനെ ദാ ഈ പേരൊന്ന് സെർച്ച് ചെയ്തിട്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ. ആ ഇപ്പോൾ എൻ്റെ ഉള്ളോ എന്നാൽ ഓഫ് ഓഫായതാന്നോ? ആ ഡാനിയൽ ജോൺ ചേട്ടാ ഹായ്. എന്താ സ്പെഷ്യൽ ഫുഡ് ചേച്ചി ടുഡേ? ന്യൂ ഇയർ ആണോ? ഓ സ്പെഷ്യൽ ഒന്നും ഇല്ല, food no special, no special. Daniel ചേട്ടാ അതെ ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്നില്ലേ പേര് ജോ ജോ ബി എൽ പി എം, അതൊന്ന് സെർച്ച് ചെയ്തിട്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരൂ. ന്യൂ ഇയർ ആയിരുന്നു, മൂന്ന് കുപ്പി തീർത്തെന്നോ? ഉം നടക്കട്ടെ നടക്കട്ടെ. ആ സഹോദരിയോട് പറയൂ സബ് ചെയ്യാൻ. സബ് ചെയ്യാൻ പറഞ്ഞു ഞാന്. ആ, എനിക്ക് മനസ്സിലാവുന്നില്ല. ബോബൻ ചേട്ടാ ജോ ജോ ബി എൽ പി എം അത് Comment message to and channel ചേച്ചി. അതിൽ ധാവണി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കൂ രമ്യ. ന്യൂ ഇയറിന് ബിയർ കഴിച്ചോ? കഴിച്ചെങ്കിൽ അതിന്റെ ടേസ്റ്റ് പറയൂ. ഞാൻ കഴിക്കാറില്ല കേട്ടോ, കഴിക്കാറില്ല. രമ്യനും പൊന്മേനിയും രണ്ടുപേരും ഇന്നിനി വയ്യ തിരുമേനി, എനിക്ക് തൊണ്ട നല്ല ഒരു ഇത് ചുമ വയ്യ, അതുകൊണ്ടാ. ഓ ഓ പിന്നെ ഞാനേ ഓഫ് ചെയ്യട്ടെ? ഇല്ല. അപ്പൊ ഞാൻ ഇപ്പൊ ഓഫ് ചെയ്യാണേ. ഞാൻ ഞാനേ വന്നിട്ടൊരു പത്ത് എട്ടരയായി, പത്ത് പത്തര ആകുമ്പോ ലൈവ് ഇടാം. അപ്പൊ ഇപ്പൊ ഓഫ് ചെയ്യാണേ. Tata, okay, bye bye, see you.